പൂവിട്ടു പൂവിട്ടു പൂജിച്ചിടാം ഞാൻ ഓമന കണ്ണാ ചാഞ്ചാടിവായോ. പൂവിട്ട് പൂവിട്ടു പൂജിച്ചിടാം ഞാൻ ഓമന കണ്ണാ ചാഞ്ചാടിവായോ. ഉണ്ണിവാ നിറയെ വെണ്ണ തരാം ഞാൻ പൊന്നുണ്ണി കണ്ണാ ഓടിവായോ. ഉണ്ണിവാ നിറയെ വെണ്ണ തരാം ഞാൻ പൊന്നുണ്ണി കണ്ണാ ഓടിവായോ. തൈലം കൊണ്ടഭിഷേകം ചെയ്തിടാം ഞാൻ അമ്പാടിക്കണ്ണ കളിയാടിവായോ. തൈലം കൊണ്ടഭിഷേകം ചെയ്തിടാം ഞാൻ അമ്പാടിക്കണ്ണ കളിയാടിവായോ. വാഗതൻ സുഗന്ധവുമേറ്റിടാം ഞാൻ നന്ദകുമാരാ തുള്ളിയാടിവായോ. വാഗതൻ സുഗന്ധവുമേറ്റിടാം ഞാൻ നന്ദകുമാരാ തുള്ളിയാടിവായോ. ചന്ദനം ഉടലാകെയും തേച്ചു തരാം ഞാൻ ഗോകുലബാല നൃത്തമാടിവായോ. ചന്ദനം ഉടലാകെയും തേച്ചു തരാം ഞാൻ ഗോകുലബാല നൃത്തമാടിവായോ. കിടാങ്ങളും ഗോക്കളും കൂടെ കളിപ്പാനും ഉണ്ടേ നന്ദകിശോര ഓടിവായോ. കിടാങ്ങളും ഗോക്കളും കൂടെ കളിപ്പാനുണ്ട് നന്ദകിശോര ഓടിവായോ. ലീലകളാടാൻ കന്യമാറുണ്ട് പ്രേമസ്വരൂപ ശൃംഗാര നടനമാടിവായോ. ലീലകളാടാൻ കന്യമാറുണ്ടേ പ്രേമസ്വരൂപ ശൃംഗാര നടനമാടിവായോ.
മധുവനമാകെ തുമ്പിയും തെന്നലും കാത്തിരിപ്പുണ്ട്, ഗുരുവായൂർ കണ്ണാ ഓടിയോടി വായോ. മധുവനമാകെ തുമ്പിയും തെന്നലും കാത്തിരിപ്പുണ്ട്, ഗുരുവായൂർ കണ്ണാ ഓടിയോടി വായോ.